ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം അമ്പത്തിമൂന്ന്. എന്നാ
കഴലിന കാത്തുകിടന്നു വിളിക്കുമെന്നഴലവിടുന്നറിയാതെയിരിക്കയോ, പിഴ പലതുണ്ടിവനെന്നു നിനയ്ക്കയോ, കുഴിയിലിരുന്നു കരേറുവതെന്നു ഞാൻ. മഴ.
എന്നാണെനിക്ക് രക്ഷ കിട്ടുക? കഴലിണ കാലിണ കാത്തുകിടന്ന് സേവിക്കുവാൻ വേണ്ടി കാത്തുനിന്ന്, ദാസഭാവം എന്ന് സൂചന. അഴൽ ദുഃഖം, പിഴ കുറ്റം, കുഴിയിലിരുന്ന് കുഴിയിൽ നിന്ന്. കുഴികൊണ്ട് ഈ ലോകത്തെ കഷ്ടപ്പാടുകൾ ഉദ്ദേശിക്കുന്നു. അങ്ങയുടെ കാലിണ കാത്തുകിടന്ന് വിളിച്ചു കേഴുന്ന എൻ്റെ ദുഃഖം അങ്ങ് അറിയാതിരിക്കുകയാണോ? ഈയുള്ളവൻ പല അപരാധങ്ങളും ചെയ്തിട്ടുണ്ടെന്നാണോ അങ്ങയുടെ വിചാരം? പ്രാപഞ്ചിക ദുഃഖങ്ങളുടെ കുഴിയിൽ വീണുഴലുന്ന ഞാൻ എന്നാണ് അതിൽ നിന്നും കരകയറുക? അവിടത്തെ പാദം കാണാൻ കൊതിച്ച് കൊതിച്ച് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന എൻ്റെ ദുഃഖം അങ്ങ് അറിഞ്ഞിട്ടില്ലെന്നുണ്ടോ? ഈ സാധുവായ ഭക്തനെ തെറ്റുകൾ അനേകമുണ്ട് എന്ന് ചിന്തിച്ചമാന്തിക്കുകയാണോ? ഈ അഗതി സംസാരക്കുണ്ടിൽ നിന്നും എന്നാണ് കരപറ്റുക? ഭ ഭഗവാങ്കലുള്ള തൻ്റെ അർപ്പണബുദ്ധി കുറവായതുകൊണ്ടാണോ ഭഗവാൻ പ്രസന്നനാകാത്തത് എന്നാണിനി ഭക്തൻ്റെ സംശയം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.